ഹമാസ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ ബന്ദിമോചന നിർദ്ദേശം പരിശോധിക്കുകയാണെന്നും മധ്യസ്ഥ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കുമെന്നും israel പ്രധാനമന്ത്രി Benjamin Netanyahu. U S president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഈജിപ്തിനെയും ഖത്തറിനെയും തുർക്കിയുമാണ് മധ്യസ്ഥ ചർച്ചകൾക്ക് ഹമാസ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തിയാൽ നൂറ്റി ഇരുപത് ബന്ദികളെ മോചിപ്പിക്കാമെന്ന സൂചന ഹമാസ് നൽകിയിരുന്നു. എവിടെ വെച്ചാണ് അടുത്ത ചർച്ച എന്നത് ഇതുവരെ വ്യക്തമല്ല. ഖത്തറും ഈജിപ്തും മധ്യസ്ഥരായ ചർച്ചകൾ നേരത്തെ ദോഹയിലും കെയ്റോയിലുമാണ് നടന്നത്. ബന്ദികളെ വിട്ടയക്കുകയും ഗാസയിൽ നിന്ന് israel സേന പൂർണ്ണമായും പിൻവാങ്ങുകയുമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശത്തിന് യു എസിന്റെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയുമുണ്ട്. മന്ത്രിസഭാ യോഗം ചേർന്ന് നിർദ്ദേശം israel ചർച്ച ചെയ്യുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തടവുകാരെ മുഴുവൻ മോചിപ്പിക്കണമെന്ന ഹമാസ് തുടക്കം മുതൽ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനയിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് സൂചന. എന്നാൽ ബന്ദികളുടെ മോചനത്തിനായി ചർച്ചയ്ക്ക് സന്നദ്ധമല്ലെങ്കിലും എല്ലാ ലക്ഷ്യവും നേടാതെ യുദ്ധം നിർത്തില്ലെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. മൊസാദിന്റെ മേധാവിയാണ് israel പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. വെടിനിർത്തലിനായി നേരത്തെ നടത്തിയ രണ്ട് ചർച്ചകളും പരാജയമായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്താലേ കരാറുമായി മുന്നോട്ടു പോകുമെന്ന് ഹമാസ് പ്രതിനിധി അറിയിച്ചതായി റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ യുദ്ധം താൽക്കാലികമായി മാത്രമേ നിർത്തിവെക്കൂവെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്താൽ മാത്രമേ ലക്ഷ്യം കൈവരിക്കാനാകൂ എന്നുമാണ് israel പറയുന്നത്. പലസ്തീനുകൾക്കെതിരായ ആക്രമണം തടയുകയെന്ന ലക്ഷ്യത്തോടെ മധ്യസ്ഥർ മുഖേന ചില നിർദ്ദേശങ്ങൾ കൈമാറിയതായി ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് ഹമാസ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കിയത്. എന്നാൽ പ്രാവർത്തികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പല നിർദ്ദേശങ്ങളും യു എസ് ഒഴിവാക്കിയിരുന്നു. ബന്ദികളെ വിട്ടയക്കണമെങ്കിൽ തടവുകാരെ മുഴുവൻ മോചിപ്പിക്കണമെന്ന ഹമാസ് തുടക്കം മുതൽ മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധനയിൽ നിന്ന് അവർ പിന്നോട്ടു പോയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് israel പൂർണ്ണമായി പിൻവാങ്ങുകയും ചെയ്താലേ കരാറുമായി മുന്നോട്ടു പോകൂ എന്ന് ഹമാസ് പ്രതിനിധി സംഘം പറയുകയും ചെയ്തു. എന്നാൽ യുദ്ധം താൽക്കാലികമായി മാത്രമേ നിർത്തിവെക്കൂവെന്നും പലസ്തീൻ ജനതയ്ക്കെതിരായ ആക്രമണം തടയുകയെന്ന ലക്ഷ്യത്തോടെ മധ്യസ്ഥർ മുഖേന ചില നിർദ്ദേശങ്ങൾ കൈമാറിയതായും ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചു. കഴിഞ്ഞ മാസമാണ് ഹമാസ് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം തയ്യാറാക്കി അവതരിപ്പിച്ചത്. എന്നാൽ പ്രാവർത്തികമല്ലെന്ന് ചൂണ്ടിക്കാട്ടി പല നിർദ്ദേശങ്ങളും യു എസ് ഒഴിവാക്കിയിരുന്നു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തെണ്ണായിരം കവിഞ്ഞതോടെ ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ ഇസ്രയേലിനും ഹമാസിനും മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തവുമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ അൻപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളിൽ ചിക്കൻ പോക്സ് അടക്കമുള്ള ത്വക്ക് രോഗങ്ങൾ പടരുന്നു. ഗാസയിൽ കുട്ടികളടക്കം ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലേറെ പേർക്ക് ത്വക്ക് രോഗങ്ങൾ പിടിപെട്ടതായി ലോകാരോഗ്യ സംഘടന പറയുന്നു. മതിയായ മരുന്നോ ശുദ്ധജലമോ ഭക്ഷണമോ ലഭിക്കാത്തത് ദുരിതം ഇരട്ടിയാക്കുന്നു. israel ആക്രമണം ഭയന്ന കടൽ തീരങ്ങളിൽ ശുചിത്വമില്ലാത്ത സാഹചര്യത്തിൽ ആയിരക്കണക്കിന് പേരാണ് അഭയം തേടിയിട്ടുള്ളത്. പലരും മണലിൽ കിടന്നാണ് ഉറക്കം. ഇതുവരെ മുപ്പത്തേഴായിരത്തി തൊള്ളായിരം പേരാണ് ഗാസയിൽ israel ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.